പയ്യന്നൂർ സൗത്ത് എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം ആഘോഷപൂർവ്വം കൊണ്ടാടി.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല.
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
പയ്യന്നൂർ സൗത്ത് എൽ പി സ്കൂളിൽ ഈ വർഷത്തെ പ്രവേശനോത്സവം ആഘോഷപൂർവ്വം കൊണ്ടാടി. PTA president P V അശോകന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വാർഡ് കൗൺസിലർ ടി പി അനിൽകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പ്രവേശനോത്സവത്തോടൊപ്പം LSS പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിക്കുകയും ചെയ്തു. മാനേജ്മെന്റ് പ്രതിനിധി കെ ജയശ്രീ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി രാജു എ, മദർ PTA president ഉദയ എന്നിവർ ആശംസ അർപ്പിച്ചു സംസാരിച്ചു. തുടർന്ന് 1978-79 വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ പായസ വിതരണവും നടത്തി. പ്രമുഖ എഴുത്തുകാരി ഉദയ പയ്യന്നൂർ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടി ഉല്ലാസ നേരം ക്ലാസ് സംഘടിപ്പിച്ചു. യോഗത്തിന് ഹെഡ്മിസ്ട്രസ് മിനി വി പി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ബിന്ദു ഇ നന്ദിയും പറഞ്ഞു. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഉപജില്ലയിലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയമാണ് പയ്യന്നൂർ സൗത്ത് എൽ പി school. News bureau, Payyanur.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.